മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 13-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അഹോ ആരണ്യോയം മൃഗൈതിഹസന്തം ബഹുതരൈർദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ധാ മൃധവിധൗ. കഴിഞ്ഞ ശ്ലോകത്തില് ഹിരണ്യാക്ഷൻ ഭഗവാനെ അന്വേഷിച്ച് ഒടുക്കം നാരദ മഹർഷി വഴി കാണിച്ചു കൊടുത്തിട്ട് ഭഗവാന്റെ സമീപത്ത് എത്തി. ഭവന്തം സംപ്രാപത് എന്ന് പറഞ്ഞു. ഭഗവാന്റെ സമീപത്ത് എത്തി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ആ കണ്ടു കഴിഞ്ഞപ്പോ അഹോ, ഹിരണ്യാക്ഷന്റെ മനസ്സിലുണ്ടായ തോന്നൽ പറയാണ്, അഹോ ആരണ്യോയം മൃഗഃ. അഹോ ആശ്ചര്യം തന്നെ, ഓ ഇതാണോ അപ്പോ എന്നെ നേരിടാൻ വന്നിട്ടുള്ളതായിട്ടുള്ള എൻ്റെ സർവശക്തിയുള്ളതായിട്ടുള്ള ഒരു ശത്രുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ നാരദ മഹർഷി കൊണ്ടുവന്നത് തന്നിട്ടുള്ളത് ഈ കാട്ടുമൃഗത്തിന്റെ അടുത്തേക്കാണോ? അഹോ ആരണ്യോയം മൃഗ, ആരണ്യ അയം മൃഗ, ഇത് ആരണ്യമായിട്ടുള്ള ഒരു മൃഗമാണല്ലോ, കാട്ടിലുള്ളതായിട്ടുള്ള ഒരു ജന്തു, ഒരു കാട്ടുമൃഗമാണല്ലോ ഈ ഇത്. അതായത് ഭഗവാൻ വരാഹമൂർത്തിയായിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പൊ ഈ കാട്ടുമൃഗത്തിന്റെ അടുത്തേക്കാണോ എൻ്റെ തുല്യനായിട്ടുള്ള ബലത്തോടു കൂടിയ ആളാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടുവന്നത് എന്നുള്ള നിലയില് അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം, വളരെ പുച്ഛായിട്ട് ചിരിച്ചും കൊണ്ട് ചിരിച്ചും കൊണ്ട് കളിയാക്കി ചിരിച്ചും കൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. അഹോ ആരണ്യോയം മൃഗ, ഇത് ഒരു കാട്ടുമൃഗമാണല്ലോ ഇത് എന്നിങ്ങനെ പുച്ഛമായിട്ട് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ബഹുതരൈഹി ദുരുക്തൈഹി വിദ്യന്തം, അത് മാത്രല്ല ബഹുതരൈഹി പലതരത്തിലുള്ളതായിട്ടുള്ള ദുരുക്തങ്ങള്, ചീത്ത വാക്കുകള്, പറയാൻ കൊള്ളാത്തതായിട്ടുള്ള ഭഗവാനെ നിന്ദിച്ചും കൊണ്ടുള്ളതായിട്ടുള്ള കുറെ വാക്കുകള്, ദുരുക്തൈഹി വിദ്യന്തം, വിദ്യന്തം വേദനം ചെയ്യുക എന്ന് വെച്ചാൽ തുളയ്ക്കുക എന്നാണ്. തുളയ്ക്കുക എന്ന് വെച്ചാൽ വാക്കുകളെ കൊണ്ട് തുളയ്ക്കുക എന്ന് വെച്ചാൽ വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുക, മനസ്സിനെ വേദനിപ്പിക്കുക. ഇവിടെ ഭഗവാൻ ആ വേദനയൊന്നും ഉണ്ടാവില്ല, എങ്കിലും അതിനുള്ളതായിട്ടുള്ള ശ്രമം ഹിരണ്യാക്ഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ദുരുക്തികളെ പറഞ്ഞും കൊണ്ടിരുന്നു ഓരോന്ന് ചീത്ത വാക്കുകളെ, എടാ നിസ്സാരനായിട്ടുള്ള നീയാണോ എന്നെ ഇതാവണത് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള എന്ത് വേണമെങ്കിൽ വിചാരിക്കാം. അങ്ങനെയുള്ളതായിട്ടുള്ള വാക്കുകളെ കൊണ്ട് ദുരുക്തികളെ കൊണ്ട് വിദ്യന്തം ഭഗവാനെ വേദനം ചെയ്യാനായിട്ട് തുളയ്ക്കാനായിട്ട് മർമ്മങ്ങളിൽ കുത്തിക്കൊണ്ട് എന്നുള്ളതായ എന്ന വിദ്യന്തം തം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഹിരണ്യാക്ഷനെ ദുരുക്തൈഹി വിദ്യന്തം ദിതിസുതം, അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദിതിസുതനെ, ദിതിയുടെ പുത്രനാണല്ലോ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. കാശ്യപ മഹർഷിക്ക് ദിതി എന്നുള്ളതായിട്ടുള്ള ഭാര്യയിൽ ഉണ്ടായിട്ടുള്ളതാണ് ഈ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അപ്പൊ അതാണ് അവരെ ദൈത്യന്മാര് എന്ന് പറയണത്. അപ്പൊ ആ ദിതിസുതം, ദിതിയുടെ പുത്രനായിട്ടുള്ള ആ ഹിരണ്യാക്ഷനെ അവജ്ഞായ ഭഗവൻ, അതിനെ നിസ്സാരാക്കി തള്ളി. ഇയാളിങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് ഈ ഹിരണ്യാക്ഷൻ, ഓ കാട്ടുമൃഗമാണല്ലോ ഇത്, ഒന്നും ബന്ധമില്ലാത്തതെന്നോ എന്തൊക്കെയാ പറയണത് നിശ്ചയില്ല. അങ്ങനെയുള്ളതായിട്ട് ദുരുക്തികളൊക്കെ പറഞ്ഞ് ഭഗവാനെ വേദനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദൈത്യസുതൻ ദിതിസുതനെ അവജ്ഞായ നിസ്സാരാക്കിയിട്ട് അത് കണക്കാക്കിയില്ല. അവജ്ഞായ അവഗണിക്കുക ചെയ്തത്. അയാളെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഒരു വിരോധമില്ല എന്നുള്ള നിലയിൽ അവജ്ഞായ അതൊക്കെ അവഗണിച്ചിട്ട് ഭഗവൻ അല്ലയോ ഭഗവാൻ, അതായത് എല്ലാ ഐശ്വര്യങ്ങളും അഷ്ടൈശ്വര്യങ്ങളും ചേർന്നതായിട്ടുള്ള അല്ലയോ ഭഗവൻ. ഭഗവൻ ഭഗം എന്നുള്ളത് ഭഗമുള്ളത് ആള് ഭഗവാൻ. ഭഗം എന്നുള്ളത് എന്തൊക്കെയാണെന്ന് നേരത്തെ ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണം തേജസ് സംഹാരി വീര്യം ഐശ്വര്യം വീര്യസ്യ സമഗ്രസ്യ ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ ശ്രിയ യശസ് ശ്രീ പിന്നെ ജ്ഞാന വൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗൈതീരണ. ഭഗം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആറാണ് എന്ന് നേരത്തെ തന്നെ പറയണ്ടായിട്ടുണ്ട്. ആ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഐശ്വര്യങ്ങൾ, ഐശ്വര്യം എല്ലാവിധത്തിലുള്ളതായിട്ടുള്ള ഐശ്വര്യവും ചേർന്നതായിട്ടുള്ള അല്ലയോ ഭഗവൻ മഹീം ദൃഷ്ടു. അപ്പോൾ ഇനി യുദ്ധത്തിന് പുറപ്പെടാണല്ലോ വേണ്ടത്, ഇയാളെ വധിക്കുകയാണ് വേണ്ടത്. ഹിരണ്യാക്ഷനെ കണ്ടു, ഹിരണ്യാക്ഷൻ തൻ്റെ അടുത്തേക്ക് എത്തി. അപ്പൊ ഇനി ഹിരണ്യാക്ഷനെ വധിക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിന് യുദ്ധ പുറപ്പെടണം എന്നുള്ളത് തീർച്ചയാണ്. തന്നെ എതിരിടാനാണല്ലോ ഇപ്പൊ ഈ ഹിരണ്യാക്ഷൻ വന്നിരിക്കണത്. അപ്പോൾ ആ ഹിരണ്യാക്ഷനെ കൊല്ലണം, അതിന് യുദ്ധം ചെയ്യാണ്ട് നിവൃത്തിയില്ല എന്ന് മാത്രമല്ല, ആ ജയവിജയന്മാർക്ക് താൻ വരം കൊടുത്തിട്ടുണ്ട്, തന്നെ യുദ്ധത്തോടു കൂടിയിട്ട് എതിരിട്ടിട്ട് അടുക്ക, അങ്ങനെ 3 ജന്മം കഴിഞ്ഞാൽ എന്നെ പ്രാപിച്ചോളൂ എന്നാണ് വരം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശാപമോക്ഷം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ യുദ്ധമാണ് ഇനി വേണ്ടത്. അപ്പോൾ ഈ യുദ്ധത്തിന് പോകുമ്പോൾ, യുദ്ധത്തിന് ഒരുങ്ങിയപ്പോൾ ഭൂമിദേവി തേറ്റയിലിങ്ങനെ ഇരിക്കുകയാണ്. തേറ്റയുടെ അറ്റത്താണ് ഭൂമിദേവി ഇരിക്കണത്. അപ്പോൾ മഹീം ദൃഷ്ട്വാ കണ്ടിട്ട്, മഹിയെ കണ്ടിട്ട്, ഭൂമിയെ കണ്ടിട്ട് എങ്ങനെ ദംഷ്ട്രാശിരസി ചകിതാം ചകിതാം പേടിച്ച് വിറയ്ക്കുകയാണ്. അതായത് ഈ ഹിരണ്യാക്ഷനെ കണ്ടപ്പോൾ തന്നെ ആ ഹിരണ്യാക്ഷന്റെ കാലിൻ്റെ അടി മൂടാനുള്ള വെള്ളമാണ് പ്രളയജലം എന്ന് പറഞ്ഞു. അപ്പൊ ആ പ്രളയജലത്തിൽ മീതയ്ക്കാണ് എത്തിയിരിക്കണത് ഭഗവാൻ ഭൂമിദേവിയെയും കൊണ്ട്. അപ്പൊ ആ ഭൂമിദേവി അങ്ങനെ ഈ വലിയ ആകാരത്തോടു കൂടിയ വലുപ്പത്തോടു കൂടിയ ഈ അസുരനെ കണ്ടിട്ട്, ഹിരണ്യാക്ഷനെ കണ്ടിട്ട് വിറയ്ക്കാൻ തുടങ്ങി. ഈ തേറ്റയുടെ അറ്റത്താണ് ഇരിക്കണത്, എപ്പോൾ വേണമെങ്കിൽ വീഴാം, യുദ്ധം ചെയ്യണ സമയത്ത് എപ്പോഴാണെങ്കിൽ വീഴാൻ വിരോധമില്ല. അപ്പൊ അങ്ങനെ ആ തേറ്റയുടെ അറ്റത്തിരിക്കുന്നതായ ഭൂമിദേവിയെ മഹീം ദംഷ്ട്രാശിരസി ചകിതാം, ദംഷ്ട്രയുടെ അഗ്രത്തിൽ ചകിതയായിട്ട് വിറയ്ക്കുന്നതായിട്ട്, ദംഷ്ട്രാഗ്രത്തിൽ ദംഷ്ട്രയുടെ അറ്റത്തിൽ വിറയ്ക്കുന്നതായി കണ്ടിട്ട് ആ ഭൂമിദേവി വിറയ്ക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോ ഭൂമിദേവി വിറയ്ക്കുന്നതായിട്ട് കണ്ടിട്ട് മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാം, ദൃഷ്ട്വാ കണ്ടിട്ട് സ്വേന മഹസാ പയോധാവാധായ, സ്വേന മഹസാ തൻ്റെ ശക്തി കൊണ്ട്, യോഗശക്തി കൊണ്ട്, യോഗബലം കൊണ്ട്, ഭഗവാന് യോഗബലം നല്ലോണമുണ്ട്. അപ്പൊ അങ്ങനെ ആ യോഗബലം കൊണ്ട് സ്വേന മഹസാ തൻ്റെ ശക്തി കൊണ്ട്, യോഗം കൊണ്ട് തനിക്ക് ഉള്ളതായ ആ ശക്തി കൊണ്ട് സ്വേന മഹസാ പയോധൗ ആധായ, പയോധൗ പയോധിയിൽ സമുദ്രത്തിൽ, ആ സമുദ്രജലത്തിൽ പയോധൗ ആധായ, ആധായ എന്ന് വെച്ചാൽ വച്ചിട്ട് എന്നുള്ള അർത്ഥമാണ് സ്വതേ. പക്ഷെ ആധായ ആ എന്നുള്ളതായിട്ടുള്ള ഉപസർഗം അവിടെ ഉള്ളതുകൊണ്ട് ഉറപ്പിച്ചു നിർത്തിയിട്ട് ആ സമുദ്രത്തിന്റെ മുകൾ തട്ടിൽ ഭൂമിദേവിയെ അങ്ങോട്ട് ഉറപ്പിച്ചു നിർത്തി എന്നാണ്. സമുദ്രത്തിന്റെ മുകൾ തട്ടിൽ എങ്ങനെയാ ഉറപ്പിച്ചു നിർത്തുന്നത് വെച്ചാൽ അതിന്റെ തൻ്റെ യോഗബലം കൊണ്ട് ഭൂമിയെ ആ സമുദ്രത്തിൽ ഉറപ്പിച്ചു നിർത്തിയിട്ട് പയോധൗ ആധായ പ്രസഭം ഉദയുങ്ധാമൃതവിധൗ, പ്രസഭം വേഗത്തിൽ ഉദയുങ്ധാഹ ഏർപ്പെട്ടു. യുദ്ധ മൃതവിധൗ, മൃതം എന്ന് വെച്ചാൽ യുദ്ധം, യുദ്ധവിധിയിൽ, അതായത് യുദ്ധം ചെയ്യുന്നതായിട്ടുള്ള കർമ്മത്തിൽ, യുദ്ധത്തിന്റെ വിധി, യുദ്ധം ചെയ്യുന്നതായിട്ടുള്ള കർമ്മം, യുദ്ധം എന്നുള്ളതായിട്ടുള്ള കർമ്മം, മൃതവിധൗ യുദ്ധം എന്നുള്ളതായ ആ പ്രവൃത്തിയിൽ ഉദയുങ്ധാഹ താൻ ഏർപ്പെട്ടു, ഭഗവാൻ ആ യുദ്ധത്തിന് ഒരുങ്ങി ഏർപ്പെട്ടു എന്ന് സാരം. അഹോ ആരണ്യോയം മൃഗ, ഇതൊരു കാട്ടുമൃഗമാണല്ലോ എന്ന് ഹസന്തം പരിഹസിച്ചു പറഞ്ഞ് ബഹുതരൈഹി ദുരുക്തൈഹി വിദ്യന്തം, ബഹുതരങ്ങളായിട്ടുള്ള പലവിധത്തിലുള്ളതായ ദുരുക്തികളെ കൊണ്ട് തന്നെ പ്രഹരിച്ചുകൊണ്ട്, ഭഗവാനെ പ്രഹരിച്ചുകൊണ്ട് ഇരിക്കുന്നതായ ആ അസുരനെ, ദിതിസുതനെ, ദിതിയുടെ പുത്രനായിട്ടുള്ള, ദിതിയുടെയും കാശ്യപന്റെയും പുത്രനാണ്. പക്ഷേ കാശ്യപ പുത്രനല്ല അവിടെ പറയണത്, ദിതിയുടെ പുത്രൻ എന്നാണ്. എന്താ വെച്ചാൽ ദിതിക്ക് കുറച്ചൊരു ആസുരഭാവം ഉണ്ടായിട്ടുണ്ട്. കാശ്യപ മഹർഷിയാണ്, അദ്ദേഹത്തിന് ആ ഭാവമൊന്നുമില്ല. എന്തോ കാലക്കേട് കൊണ്ട് ഈ ദിതിയെ സന്തോഷിപ്പിക്കാനായിട്ട് അവിടെ മൈഥുനം വേണ്ടി വന്നു, ഇങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായി എന്നല്ലാതെ കണ്ട് കാശ്യപ മഹർഷിക്ക് ഭഗവാനുള്ള ഭക്തിക്കൊന്നൊരു കുറവുമില്ല. അപ്പൊ അങ്ങനെ അതല്ല പറയണത്. അവിടെ ദിതിസുതനായിട്ടുള്ള ആ ഹിരണ്യാക്ഷനെ അവജ്ഞയായ നിസ്സാരമായിട്ട് അവഗണിച്ചു. യുദ്ധത്തിന് വരിക, എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ സാരമില്ല, അതൊക്കെ പറഞ്ഞോട്ടെ, ഇപ്പൊ ശരിയാക്കാം എന്നുള്ള നിലയത്തെ അവഗണിച്ചിട്ട് മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിത മഹി. അപ്പോൾ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ ആ ഭൂമി തൻ്റെ ദംഷ്ട്രാഗ്രത്തിൽ, തേറ്റയുടെ അഗ്രത്തിൽ ചകിതയായിട്ട് വിറയ്ക്കുന്നതായി, പേടിച്ച് വിറയ്ക്കുന്നതായി കണ്ടിട്ട് സ്വേന മഹസാ തൻ്റെ ശക്തി കൊണ്ട്, യോഗബലം കൊണ്ട് പയോധൗ ആധായ ഭൂമിയെ പയോധിയിൽ സമുദ്രത്തിൽ ഉറപ്പിച്ചു നിർത്തിയിട്ട്, സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ ഉറപ്പിച്ചു നിർത്തിയിട്ട് പ്രസഭം ഉദയുങ്ധാ മൃധവിധൗ, പ്രസഭം വേഗത്തിൽ, മൃധവിധൗ ഉദയുങ്ധാ മൃധവിധിയിൽ യുദ്ധത്തിൽ, യുദ്ധം എന്നുള്ളതായ പ്രവൃത്തിയിൽ ഏർപ്പെട്ടു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം. ഗദാപാണൗ ദൈത്യേ ത്വമപി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവുത്ഘുഷ്ടവിയതാ രണാലോക ഉത്സുക്യന്മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിശേ. യുദ്ധത്തിനെ വർണ്ണിക്കുകയാണ് ഇനി മൂന്നാല് ശ്ലോകത്തില്. ഗദാപാണൗ ദൈത്യേ, ദൈത്യേ ഗദാപാണൗ, ഭഗവാനെ യുദ്ധത്തിനായിട്ട് കിട്ടിയപ്പോ വേഗം ആ ഗദ ഉയർത്തിപ്പിടിച്ചു ദൈത്യൻ, ദിതിയുടെ പുത്രൻ ദൈത്യൻ അസുരനായി ആ ഹിരണ്യാക്ഷൻ ഗദാപാണിയായി തീർന്നു. ഗദ പാണിയിൽ ധരിച്ചു. ദൈത്യൻ ഗദാപാണിയായപ്പോൾ ത്വമപി ഹി ഗൃഹീതോന്നത ഗദ, ത്വം അപി അങ്ങും, ഇയാള് ഗദ ഉയർത്തിപ്പിടിച്ചപ്പോൾ അങ്ങും ഗദ ഉഗ്രമായിട്ടുള്ള തൻ്റെ ഗദ കയ്യിലെടുത്തു. ഗദ ത്വമപി ഹി ഗൃഹീതോന്നത ഗദ, ഗൃഹീതമായ ഉന്നത ഗദയോട് കൂടിയവനായിട്ട്, ഉന്നതമായ ഉയർത്തിപ്പിടിച്ചതായ ഗദയോടുകൂടി ഉന്നത അത് അങ്ങനെ ഉയർത്തിപ്പിടിച്ച ഗദയെ സ്വീകരിച്ചുകൊണ്ട്, കയ്യിൽ ഗദ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗൃഹീത ഉന്നത ഗദ, ഗൃഹീതമായ ഉന്നത ഗദത്തോടുകൂടിയ ഉയർത്തിയ ഗദയെ കയ്യിൽ ഗ്രഹിച്ചുകൊണ്ട് നിയുദ്ധേന ക്രീഡൻ, ക്രീഡൻ എന്നിട്ട് യുദ്ധം തുടങ്ങി എന്നുള്ളതാണ്. ആ യുദ്ധം എങ്ങനെയുള്ളതാണ്? അത് ഒരു ക്രീഡയായിട്ടേ ഭഗവാൻ തോന്നിയിട്ടുള്ളൂ. ഇയാളോട് യുദ്ധം ചെയ്യുക എന്നുള്ളത് അയാൾക്ക് ഒപ്പം യുദ്ധം ചെയ്യാനായിട്ടൊരാളെ കിട്ടാണ്ട വിഷമിക്കുകയല്ലേ. അപ്പൊ ഏതായാലും ആ ക്രീഡ ഒന്ന് കൊടുത്തേക്കാം കുറച്ചു നേരം എന്ന്, കുറച്ചു നേരം അങ്ങനെ യുദ്ധം ചെയ്ത് കളിക്കട്ടെ എന്ന് കരുതിയിട്ട് നിയുദ്ധേന ക്രീഡൻ, കളിയായിട്ട് കളിച്ചുകൊണ്ട് ഒരു ലീല എന്ന തരത്തിലാണ് ഭഗവാന് ആ യുദ്ധം തോന്നിയുള്ളൂ. അങ്ങനെ എങ്ങനെ നിയുദ്ധേന, നിയുദ്ധം എന്ന് വെച്ചാൽ യുദ്ധം തന്നെ. അവിടെ മൃതവിധി എന്ന് പറഞ്ഞു. ആ മൃതം എന്നുള്ളതിനും യുദ്ധം എന്ന് തന്നെ അർത്ഥം, നിയുദ്ധം എന്നുള്ളതിനും യുദ്ധം എന്ന് തന്നെ അർത്ഥം. നിയുദ്ധേന ക്രീഡൻ, നിയുദ്ധേന നിയുദ്ധം കൊണ്ട് കളിച്ചുകൊണ്ട്, യുദ്ധമായി കളിയായിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് ഘടഘടരവോത്ഘുഷ്ടവിയത, ഘടഘടരവം, ഘടഘടരവം എന്ന് പറഞ്ഞാൽ ഈ ഗദകൾ തമ്മിൽ കൂട്ടിമുട്ടിണ്ടാവുന്നതായിട്ടുള്ള ശബ്ദം, ആ ശബ്ദത്തിനെ അനുകരിക്കുകയാണ്. ഘടഘടരവം, എല്ലാ ഘടത്തിനും വേറെ വേറെ പദം പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ഘടഘട ശബ്ദം, ഗദകൾ കൂട്ടിമുട്ടുണ്ടാകുന്നതായ ആ ശബ്ദത്തിനെ അനുകരിക്കുകയാണ്. അവിടെ ഘടഘടരവം, ഘടഘടമെന്നുള്ളതായ ശബ്ദം കൊണ്ട് ഉത്ഘുഷ്ടവിയത, ഉത്ഘുഷ്ടമായ ശബ്ദായമാനമാക്കിയ വിയത്തോടുകൂടി, വിയത്ത് ആകാശം, ആകാശത്തിലൊക്കെ ഈ ശബ്ദം മുഴങ്ങി, രണ്ട് ഗതകളും കൂട്ടിമുട്ടുന്നതായിട്ടുള്ള ശബ്ദം ആകാശത്തിൽ മുഴങ്ങി. അങ്ങനെ മുഴക്കിക്കൊണ്ട് ആകാശത്തിൽ ഈ ഘടഘടരവം മുഴക്കിക്കൊണ്ട് ഉള്ളതായ യുദ്ധം, യുദ്ധത്തിന്റെ വിശേഷണമാണ്. നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോത്ഘുഷ്ടവിയതാ നിയുദ്ധേന, യുദ്ധം കൊണ്ട് എങ്ങനെയുള്ള യാതായ യുദ്ധമെന്നാണ് പറയണത്. ഘടഘടരവം കൊണ്ട് വിയത്തിനെ, ആകാശത്തിനെ ഉത്ഘുഷ്ടമാക്കി, ഘോഷത്തോടു കൂടിയതാക്കി, അതായത് ശബ്ദായമാനമാക്കി. ഗദകളുടെ കൂട്ടിമുട്ടുന്ന ശബ്ദം കൊണ്ട് ആകാശത്തെ മുഴുവൻ ശബ്ദായമാനമാക്കിക്കൊണ്ട് അങ്ങനെയുള്ള യുദ്ധത്തിൽ കളിച്ചുകൊണ്ട്, യുദ്ധമായിട്ട് യുദ്ധം ചെയ്ത് കളിച്ചുകൊണ്ട്, യുദ്ധേന നിയുദ്ധേന ക്രീഡൻ, യുദ്ധത്തിൽ കളിച്ചുകൊണ്ട് അതിലൊരു രസം ആയിട്ട് കളിച്ചുകൊണ്ടിരുന്നു എന്നാണ്. എന്നിട്ട് രണാലോക ഉത്സുക്യൻ മിളതി സുരസംഘേ, രണാലോക ഉത്സുക്യൻ, ഈ ദേവന്മാർക്കൊക്കെ യുദ്ധം കാണാൻ വലിയ താല്പര്യമാണ്. അവർ യുദ്ധം ചെയ്യാനും താല്പര്യമുണ്ട്, അതിന് ശക്തി തങ്ങൾക്കില്ല എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ യുദ്ധം ചെയ്യണത് കാണാനുള്ളതായിട്ടുള്ളൊരു രസം. ആ രണാലോക ഔത്സുക്യാത്, അത് ആലോകം ചെയ്യുന്നതിൽ, യുദ്ധം കാണുന്നതിലുള്ള ഔത്സുക്യം കൊണ്ട് രണാലോക ഔത്സുക്യാത് മിളതി സുരസംഘേ, സുരസംഘങ്ങളൊക്കെ ഒന്നിച്ച് വേഗം എത്തിച്ചേർന്നു. ഈ യുദ്ധം കാണാനായിട്ട് ദേവന്മാരൊക്കെ മിളതി, മിളൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിച്ചു ചേരുക. അപ്പൊ അവരൊക്കെ ആകാശത്തിൽ, ആകാശമാർഗത്തിൽ ഈ യുദ്ധം കാണാനായിട്ട് എത്തിച്ചേർന്നു. രണാലൗസുക്യാത് മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാഹ സന്ധ്യാതപ്രഥമമിതി ധാത്രാ ജഗതിഷേ, ധാത്രാ ജഗതിഷേ, ധാതാവിനാൽ പറയപ്പെട്ടു, ജഗതിഷേ പറയപ്പെട്ടു. ധാതാവ് ഇങ്ങനെ പറഞ്ഞു, ബ്രഹ്മാവ് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ദ്രുതമമും നിരുന്ധ്യാഹ സന്ധ്യാതപ്രഥമമിതി, ദ്രുതം അമും നിരുന്ധ്യാഹ, വേഗത്തിൽ ഇവനെ, ദ്രുതം വേഗത്തിൽ, അമും ഇവനെ, നിരുന്ധ്യാഹ വധിച്ചാലും തടഞ്ഞാലും, അതായത് ഇവനെ തടയുക എന്ന് പറഞ്ഞാൽ അവന്റെ ജീവൻ അപഹരിക്കുക എന്നുള്ള അർത്ഥമാണ്. നിരുന്ധ്യാഹ തടഞ്ഞാലും, ഇവനെ വേഗത്തിൽ വധിച്ചാലും, എപ്പോ സന്ധ്യാത പ്രഥമമിതി, സന്ധ്യയ്ക്ക് മുൻപ് തന്നെ, സന്ധ്യാത സന്ധ്യയ്ക്ക് മുൻപായിട്ട്, പ്രഥമം ഇതി, പ്രഥമം എന്ന് വെച്ചാൽ അതിന് മുൻപായിട്ട്, സന്ധ്യയ്ക്ക് മുൻപായിട്ട് തന്നെ ഇവനെ വധിച്ചാലും എന്ന് ആര് ബ്രഹ്മാവ് പറഞ്ഞു. ദേവന്മാരൊക്കെ വന്നു ചേർന്നപ്പോ ബ്രഹ്മാവ് വരുന്നുണ്ട്, ഇവിടെ കളിയാണെന്ന് മനസ്സിലായി. അതായത് അന്യോന്യം ഈ ഹിരണ്യാക്ഷന് ഒരു ക്രീഡയ്ക്കുള്ളതായിട്ടുള്ള വക നൽകിക്കൊണ്ടാണ് ഭഗവാൻ യുദ്ധം ചെയ്യണത്, അല്ലാണ്ട് വേഗത്തിൽ അങ്ങോട്ട് കൊല്ലണമെന്നുള്ളതായിട്ടുള്ള വിചാരമൊന്നും ഭഗവാനില്ല തോന്നുന്നുണ്ട് എന്ന് തോന്നി ബ്രഹ്മാവിന്. അല്ലെങ്കിൽ ഇങ്ങനെ അത്ര നേരം കളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഭഗവാൻ വിചാരിച്ചാൽ ഈ അസുരനെ വധിക്കാൻ വളരെ നിഷ്പ്രയാസം സാധിക്കണതാണ്, പിന്നെ എന്തിനാ ഈ യുദ്ധത്തിനൊക്കെ പുറപ്പെടണത്, വേഗം കഴിച്ചൂടെ? അപ്പോ അങ്ങനെയല്ല, അതൊരു ക്രീഡയായിട്ടാണ് കണക്കാക്കണത് എന്ന് തോന്നിയപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അങ്ങനെ അധികം കളിച്ചുകൊണ്ട് നിൽക്കണ്ട, വേഗം സന്ധ്യയുടെ മുമ്പ് തന്നെ ഇവനെ വധിച്ചുകൊള്ളൂ. നിരുന്ധ്യാഹ സന്ധ്യാത പ്രഥമം ഇതി, സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ഇവനെ വധിച്ചാലും എന്നിങ്ങനെ ധാത്രാ ജഗതിഷേ, ധാതാവിനാൽ ബ്രഹ്മാവിനാൽ പറയപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ സന്ധ്യാ സമയം അത് രാക്ഷസന്മാർക്ക് പിശാചുക്കൾക്കൊക്കെ ശക്തി കൂടുതൽ ഉണ്ടാവണതായിട്ടുള്ള സമയമാണ്. അപ്പൊ ആ സമയത്ത് അവരെ വധിക്കാൻ പ്രയാസമാണ്. സന്ധ്യാസമയത്ത് അവരെ വധിക്കുക എന്നുള്ളത് പ്രയാസമായിട്ടുള്ളതാണ്. ഭഗവാൻ വിചാരിച്ചാൽ ഒന്നും വിഷമില്ല എന്നുണ്ടെങ്കിലും അതൊന്നും ബ്രഹ്മാവിന് അത്ര തന്നെ തോന്നണില്ല. അപ്പൊ അത് കാരണം വേഗത്തിൽ സന്ധ്യാസമയം വരുന്നതിന് മുമ്പ് തന്നെ ഇവനെ വധിച്ചാലും എന്നിങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞു. ബ്രഹ്മാവിനാൽ പറയപ്പെട്ടു. ധാത്രാ ജഗതിഷേ, ബ്രഹ്മാവിനാൽ പറയപ്പെട്ടു. ഗദാപാണൗ ദൈത്യൻ അസുരൻ ഗദാപാണിയായപ്പോൾ ത്വമപി അങ്ങും ഗൃഹീതോന്നത ഗദ, ഉന്നതമായിട്ടുള്ള ആ ഗദയെ ഗ്രഹിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ച ആ ഗദയോടുകൂടി യുദ്ധേന ക്രീഡൻ, യുദ്ധത്തിൽ കളിച്ചുകൊണ്ട്, യുദ്ധം ചെയ്ത് ഒരു ക്രീഡയായി യുദ്ധം ചെയ്തുകൊണ്ട്, എങ്ങനെയുള്ള യുദ്ധമായിരുന്നു അത്? ഘടഘടരവോദ്ഘുഷ്ടവീയത, ഘടഘടരവം കൊണ്ട് ഗദകൾ കൂട്ടിമുട്ടുന്നതായിട്ടുള്ള ആ ഘടഘട ശബ്ദം കൊണ്ട് ഉദ്ഘുഷ്ടമായിട്ടുള്ള ആ വിയത്തോടുകൂടി ആകാശത്തെ, വിയത്തിനെ ആകാശത്തിനെ ശബ്ദായമാനമാക്കിക്കൊണ്ട് ഉള്ളതായ യുദ്ധത്തിൽ ക്രീഡിച്ചുകൊണ്ട് ഭഗവാൻ ഇരുന്നു. അപ്പോ രണാലോകൗത്സുക്യന്മിളതി സുരസംഖ്യയെ, രണാലോകൗത്സുക്യാത് രണം കാണാനുള്ളതായിട്ടുള്ള ഔത്സുക്യം കൊണ്ട് സുരസംഖ്യേ മിളതി, സുരസംഘങ്ങൾ ദേവന്മാരുടെ സമൂഹങ്ങളെല്ലാം ഒന്നിച്ചവിടെ കാണാനായി എത്തിക്കൂടിയപ്പോൾ, കൂടിച്ചേർന്നപ്പോൾ ദ്രുതം അമും നിരുന്ധ്യാ, ഇവനെ വേഗത്തിൽ വധിച്ചാലും സന്ധ്യാതപ്രഥമം, സന്ധ്യയുടെ മുൻപ് തന്നെ ഇവനെ വേഗത്തിൽ വധിച്ചാലുമെന്ന് ധാത്രാ ജഗതിഷേ, ധാതാവിനാൽ ബ്രഹ്മാവിനാൽ പറയപ്പെട്ടു എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം ഒന്നും കൂടി വായിക്കാം. ചെല്ലാം. അഹോ ആരണ്യോയം മൃഗൈതിഹ സന്തം ബഹുതരൈർദുരുക്തൈർവിധ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ധാമൃതവിധൗ
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇവൻ കാടൻ ജന്തു പരിഹസമുടുരച്ചും പലതരം ഭവാനെ പുച്ഛിക്കുന്ന സുരനെ ഗണിക്കാതെ ഭഗവൻ ഭയം നേറ്റം തേറ്റേലമരും അവനെയും തന്റെ കഴിവാൽ നിർത്തിയിട്ടാഴിയിൽ പിന്നവനോടു രണൗത്സുക്യപരനായി.
ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗദോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോത്ഘുഷ്ടവിയതാ രണാലോക ഉത്സുക്യന്മിളതി സുരസംഘേ ദ്രുതമമുന്നിരുന്ധ്യാ സന്ധ്യാപപ്രഥമമിതി ധാത്രാ ജഗദിഷേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗദാധാരീ ദൈത്യൻ മുസലമൊരു കൂറ്റൻ നിജകരേ ഭവാനും സംഗ്രാമം ഘടഘടരവം ചെയ്തു വലുതായി ഗദായുദ്ധം കാണാൻ സുരനിബിഡമായ അമ്പരപഥം വിരിഞ്ചൻ പ്രാർത്ഥിച്ചു മൃതിയവനു നൽകാൻ പകലിലേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.